പൊള്യൂഷൻ കൺട്രോൾ ബോർഡ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ വാച്യാലുള്ള അർത്ഥം എന്താണ്? പൊള്യൂഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യേണ്ട ഒരു സർക്കാർ സ്ഥാപനമാണ് പൊള്യൂഷൻ കൺട്രോൾ ബോർഡ്.
ഒരു സ്ഥാപനമാണ്.
അല്ലാതെ പൊള്യൂഷൻ ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ബാൻ ചെയ്യേണ്ട ഡ്യൂട്ടി അല്ല അവർക്ക് കൊടുക്കേണ്ടത്. ചെയർമാൻ പറയുകയുണ്ടായി 1,15,000 വീട് ഇവിടെ അടഞ്ഞു കിടക്കുകയാണെന്ന് പറയുന്നു. അതുകൊണ്ട് KSEBക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നെന്ന് പറയുന്നു. സംഭവം ശരിയാ. കാരണം ടെക്നിക്കലി ഫീസിബിൾ ആയിട്ടുള്ള ഒരുവിധം പേയ്മെൻറ്റ് കിട്ടുന്ന തരത്തിലേക്ക് കേരള ഉപേക്ഷിച്ച് വ്യവസായികൾ പോവുകയാണ്. മറിച്ച് ഇവിടെ ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും ഒഡീഷയിൽ നിന്നുമുള്ള ആളുകൾ വന്നിട്ട് നമ്മൾ മലയാളി ഗൾഫിലേക്ക് പോകുന്ന പോലെ അവരോട് വരികയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം വരുന്നു. തൊഴിൽ ഇവിടെ മലയാളികൾക്ക് ജോലി കൊടുക്കാനായിട്ട് എംപ്ലോയറെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു ചാലകശക്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ പുറത്തേക്കുള്ള ഒഴുക്കിനൊരു ശമനം ഉണ്ടാവും. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്കലും വ്യവസായ മന്ത്രിമാരുടെ അടുക്കലും മുൻ വ്യവസായ മന്ത്രിമാരുടെ അടുക്കലും എല്ലാം സൂചിപ്പിച്ചിട്ടുള്ളൊരു സംഭവം 2013 സെൻട്രൽ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട് വന്നിരുന്നു. നിലവിലുള്ള ഇതിനകത്ത് സെൻട്രൽ ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഈ കേരളത്തിലെ വിവിധ പോളിസികൾ രൂപമെടുക്കുമ്പോൾ അത് അതിൻ്റെ ഫൈനൽ ബെനഫിഷ്യറി ആയിട്ട് തമിഴ്നാട് മാറത്തക്ക തരത്തിലുള്ള ഒരു നീക്കങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്, ഞാനിത് പറയുന്നതല്ല, 2013 ജനുവരിയിൽ മനോരമയിലും മാതൃഭൂമിയിലൊക്കെ പ്രസിദ്ധീകരിച്ചിരുന്ന ന്യൂസാണ്. തമിഴ്നാട് ജയലളിത ഇവിടെ ആർക്കൊക്കെ കൈക്കൂലി കൊടുക്കുന്നുണ്ട് എന്നുള്ള രൂപത്തിലേക്ക് വന്നിരുന്നു. അതിൻ്റെ ശരിയും തെറ്റും വിശകലനം ചെയ്യുമ്പോൾ ഞങ്ങൾ നിഷ്പക്ഷമായിട്ട് നോക്കി നിൽക്കുമ്പോൾ കാണുന്നത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള കാര്യം ഒരുപാട് കാര്യങ്ങളാണ് കാണുന്നത്. കാരണം നമ്മൾ തളരുന്നു, തമിഴ്നാട് വളരുന്നു.
അവർ വളരുന്നു, തഴച്ചു വളരുന്നു.
അത് എല്ലാ മേഖലകളിലും, വ്യവസായ മേഖലകളിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും വളരുന്നു. അപ്പോൾ ഈ സ്വാധീനം ഉണ്ടോ ഇല്ല എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സംശയം സ്വാഭാവികമായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തമിഴ്നാടിനെ സ്നേഹിച്ചിരുന്ന ഒരു പ്രധാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു ജയലളിത. എന്നാൽ ഇന്ന് ജയലളിതയേക്കാൾ തമിഴ്നാട് വളരണമെന്ന് ആഗ്രഹിക്കുന്ന തീവ്ര നിലപാടുള്ള ആളാണ് സ്റ്റാലിൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ തളർച്ചയിലൂടെയാണെങ്കിലും തമിഴ്നാട് വളരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ തെറ്റു പറയാനൊക്കില്ല. ഇപ്പോൾ ഇവിടുത്തെ വ്യവസായ എസ്റ്റേറ്റുകളിൽ വ്യവസായം നടത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് വ്യവസായികൾ മനസ്സിലാക്കി ഞങ്ങളിങ്ങനെ അറച്ചു നിൽക്കുന്നു. ചെന്ന് തുടങ്ങിയവർ ഒരു പോകാൻ പറ്റാത്ത തരത്തിൽ അറച്ചു നിൽക്കുന്നു. ഈ സമയത്ത് ഇവിടെ നിന്നുള്ള വ്യവസായികൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് കളിയിക്കാവിള മുതൽ
അതിർത്തി പ്രദേശങ്ങളിലെല്ലാം
കോയമ്പത്തൂർ വരെയുള്ള കേരള തമിഴ്നാട് ബോർഡറുകളിലൊക്കെ ഹെക്ടർ കണക്കിന് സ്ഥലമെടുത്ത് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുക. അപ്പോൾ അവിടെ ചെന്നാൽ നമ്മൾ നോക്കുമ്പോൾ 1 രൂപയ്ക്ക് 5 വർഷത്തേക്ക് കറണ്ട് കിട്ടുന്നു. അവിടെ തമിഴ്നാട്ടിൽ 1 രൂപ കിട്ടുന്നു, ഇവിടെ ഞങ്ങൾ 8 രൂപ 9 രൂപ ഒരു യൂണിറ്റിന് കൊടുക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ ESI EPFന്റെ സ്ഥാപനത്തിൽ ഉള്ള സ്ഥാപനങ്ങളിൽ എംപ്ലോയർ കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ 5 വർഷത്തേക്ക് അവർ റീഇംബേഴ്സ് ചെയ്യുന്നു, എംപ്ലോയർ കോൺട്രിബ്യൂഷൻ. ഇവിടെ നമ്മളെ വളരെ ബുദ്ധിമുട്ടിലേക്ക് മാറുന്നു. ഇപ്പോൾ പറയുമ്പോൾ എല്ലാം പറയണല്ലോ. ഇപ്പോൾ അതിഥി തൊഴിലാളികളോട് കേന്ദ്രീകരിച്ച് വന്നപ്പോൾ അവർക്ക് ESI ഇല്ല, EPF ഇല്ല, അങ്ങനെ ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ മലയാളി തൊഴിലാളിയെ ജോലിക്ക് എടുത്തു പോയെന്നാൽ ESI EPF കൊടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സ്കിൽഡ് ലേബർ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് കേരളം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ എംപ്ലോയീസിനെ കൊണ്ട് സ്കിൽഡായിട്ടുള്ള കുറേ പൊസിഷനിൽ ജോലി കൊടുക്കേണ്ടത് വളരെ നമുക്ക് പ്രയോജനപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ESI EPF ഉള്ള ഒരു നിലപാടിലേക്ക് സ്വീകരിക്കണം. പക്ഷേ തമിഴ്നാട് അവിടെ കൊടുക്കുന്നത് ഈ എംപ്ലോയറുടെ കോൺട്രിബ്യൂഷൻ 10%, 13% വരുന്ന എംപ്ലോയറുടെ കോൺട്രിബ്യൂഷൻ തമിഴ്നാട് സർക്കാർ വഹിക്കുന്നു 5 വർഷത്തേക്ക്. അപ്പോൾ ഈ 5 വർഷം കൊണ്ട് ഇലക്ട്രിസിറ്റി താരിഫിൽ വന്നിരിക്കുന്ന വ്യത്യാസവും ഈ ഒരു 2 ബെനിഫിറ്റും മാത്രം കണ്ടാൽ മതി തമിഴ്നാട്ടിലേക്ക് വ്യവസായികമായിട്ടുള്ള കുത്തൊഴുത്തുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിവിടെ ഞങ്ങൾക്ക് ഇവിടെ വ്യവസായ എസ്റ്റേറ്റിലെങ്കിലും വ്യവസായം നടത്താനുള്ള ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം തരണമെന്നുണ്ടെങ്കിൽ വ്യവസായ എസ്റ്റേറ്റുകളിൽ ഞങ്ങൾ എടുത്തിട്ടുള്ള സ്ഥലത്തിൻ്റെ ORS എടുത്തിട്ടുള്ള സ്ഥലത്ത് ORSൻ്റെ ടൈറ്റിൽ വ്യവസായിക്ക് കൊടുക്കണം. അതിനകത്ത് ഞങ്ങൾ കണ്ടീഷനൊക്കെ ഞങ്ങൾ തന്നെ പ്രിപ്പയർ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. MSME പ്രോജക്റ്റിനല്ലാതെ യൂസ് ചെയ്തെന്നാൽ ഈ സ്ഥലം വിലയ്ക്ക് ടൈറ്റിൽ കൊടുത്തതാണെങ്കിൽ പോലും റെസ്യൂം ചെയ്യുന്നുള്ള ക്ലോസ് വെച്ചോ, ഞങ്ങൾക്കതിനകത്ത് എതിർപ്പില്ല.
തിരിച്ചെടുക്കാം.
അതുപോലും DADP പ്ലോട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും സിഡ്കോയുടെ പ്ലോട്ടിലാണെങ്കിലും നടപ്പാകുന്നില്ല. ഇതിനേലും കഷ്ടമാണ് KSIDCയുടെയും കിൻഫ്രയുടെയും കീഴിലുള്ള ലീസിൽ. നമ്മൾ ഈ ലീസ് പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ലാൻഡിൻ്റെ വാല്യൂവിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലീസ് പോളിസി കൊണ്ടുവന്നത്. അപ്പോൾ അതിൽ ആദ്യകാലത്ത് വിഭാവന ചെയ്തിരുന്നത് സർക്കാരിൻ്റെ സ്ഥലം വ്യവസായിക്ക് കൊടുത്തു എന്നുള്ള രാഷ്ട്രീയം ഉണ്ടായിരുന്നു സഖാവ് VSൻ്റെ കാലത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വ്യവസായിക്ക് ഇത് കൊടുത്തില്ല എന്ന് വരികയും ചെയ്യാം. അതേസമയത്ത് വ്യവസായത്തിന് വേണ്ടിയിട്ട് ഫെയർ വാല്യൂവിൻ്റെ 10% ലീസ് പ്രീമിയം മേടിച്ചിട്ടാണ് വ്യവസായിക്ക് 99 വർഷത്തേക്ക് ലീസിന് കൊടുക്കാനായിട്ട് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഫെയർ വാല്യൂവിൻ്റെ 10% മാറി, പിന്നെ ഫെയർ വാല്യൂ ആയി, പിന്നെ മാർക്കറ്റ് വിലയായി. ഇപ്പം ലീസിന് മേടിക്കുന്നത് ഏതാണ്ട് മാർക്കറ്റ് വിലയുടെ ഡബിൾ വാല്യൂ വരെ ലീസിന് മേടിക്കുന്ന സ്ഥിതിവിശേഷമാണ് കിൻഫ്രയുടെയും KSIDCയുടെയും പാർക്കുകളിലുള്ളത്, പുതുതായിട്ട് തുടങ്ങുന്ന സ്ഥലങ്ങളിലെല്ലാം. അതേ സമയത്ത് ലീസ് പീരീഡ് ഈ വാല്യൂ കൂട്ടിയത് കൂടെ ഫെയർ വാല്യൂവിൻ്റെ 10% ഫെയർ വാല്യൂ ആയി, മാർക്കറ്റ് വിലയായി, മാർക്കറ്റ് വിലയുടെ ഡബിളായി, വില കൂടി. അപ്പോൾ ലീസിൻ്റെ പരമ ഉദ്ദേശ ലക്ഷ്യം അവിടെ ഹനിക്കപ്പെടുകയാണ്. നാമമാത്ര ഇൻവെസ്റ്റ്മെൻറ്റിൽ വ്യവസായം തുടങ്ങാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നതിന് പകരം തിരിച്ചിങ്ങനെ ചെയ്തു. മറുവശത്ത് വേറൊരു സംഭവം കൂടി ഉണ്ടായി. 99 വർഷം 90 വർഷമാക്കി ചുരുക്കി, 90 വർഷമാക്കി ചുരുക്കി കഴിഞ്ഞിട്ടത് 30 വർഷമാക്കി ചുരുക്കി. ഇപ്പോൾ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിയുടെ ശ്രമഫലമായിട്ട് ഇപ്പോൾ വേറൊരു നിർദ്ദേശം കഴിഞ്ഞിടയ്ക്ക് വന്നിട്ടുണ്ട്. അത് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമീപനമാണ്.
പുതിയതായിട്ട് 100 കോടിക്ക് മേൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന വ്യവസായിക്ക് 60 വർഷത്തേക്ക് ലീസിന് കൊടുക്കാവുന്നൊരു ഇതിലേക്ക് നയം കൊണ്ടുവന്നിട്ടുണ്ട്. അത് സ്വാഗതാർഹമാണ്. പക്ഷേ ആ ലീസ് പ്രീമിയം ഫെയർ വാല്യൂവിൻ്റെ 10-1 എന്നുള്ള ലീസ് പ്രീമിയത്തിലേക്ക് വന്നാൽ സർക്കാരിന് എന്താണ് നഷ്ടം സംഭവിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ലീസിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നാമമാത്ര ഇൻവെസ്റ്റ്മെൻറ്റിൽ വ്യവസായം തുടങ്ങാൻ പറ്റുന്ന സ്ഥിതിവിശേഷം എന്ന് പറയുന്നതിന് പകരം ലീസിലാണ് വ്യവസായിക്ക് എൻ്റെ സ്ഥലത്തിൻ്റെ ഔട്ട്റേറ്റ് കിട്ടില്ല, പക്ഷേ മാർക്കറ്റ് വിലയുടെ ഡബിള് ലീസ് പ്രീമിയമായിട്ട് കൊടുക്കേണ്ടി വരുന്ന ദുരവസ്ഥയാണ് കിൻഫ്രയിലെയും KSIDCയിലെയും വ്യവസായികൾ അനുഭവിക്കുന്നത്.
അതുപോലെ തന്നെ തൊഴിൽ നിയമങ്ങളുടെ കർശനമാക്കിയതും അതുപോലെയുള്ള അതും അനുബന്ധമായ ചില ഭേദഗതികളൊക്കെ പിന്നീട് വ്യവസായികൾക്ക് വലിയ വിഷയമായി വന്നിട്ടുണ്ട് എന്നുള്ള വലിയ സംസാരിക്കുകയുണ്ടായി. അപ്പം
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അതായത് നിയമങ്ങൾ നടപ്പാക്കുന്ന കാര്യത്തിൽ വളരെ വ്യഗ്രത കൊണ്ട് നിൽക്കുന്ന ആളുകളാണ് നമ്മുടെ കേരളത്തിലെ ഉദ്യോഗസ്ഥരെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പീരിയോഡിക്കലായിട്ടുള്ള ഇൻസ്പെക്ഷൻസും മറ്റുമൊക്കെ നടന്നോട്ടെ, പക്ഷേ സ്വാഭാവികമായിട്ടും ചെറിയ ഒരു കേസുണ്ടെങ്കിൽ പോലും അതിന് കേസ് ചാർജ് ചെയ്ത് പെനാൽറ്റി ഈടാക്കുന്നൊരു സ്ഥിതി. ഇപ്പം നമ്മളിവിടെ ഫീസ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി എന്തിനും ഏതിനും പെനാൽറ്റി ഈടാക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുക. അതാണ് ഒരു വലിയൊരു പിന്നാക്കാവസ്ഥയുടെ ഒരു കാരണം.
അത് ഈ ഉദ്യോഗസ്ഥരുടെ ചില ശത്രുതാപരമായ നിലപാട് കൂടിയില്ലേ ഇതിന് പുറകിൽ?
അങ്ങനെയല്ല, ശത്രുതാപരമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ചില സ്ഥാപിത താല്പര്യക്കാരായിട്ടുള്ള, അതായത് വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു വിഭാഗം ആളുകൾക്ക് ഇത് ഒരു കറവ പശുവിനെ പോലെ ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ഞാൻ ശത്രുതാപരം എന്ന് പറഞ്ഞത് അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടപ്പിലായില്ലെങ്കിൽ അവർ പിന്നീട് ഇടപെടുന്നത് പിന്നീട് എല്ലാ ഡിപ്പാർട്ട്മെന്റിനെയും ഇടപെടിയിക്കുന്ന ഒരു സിസ്റ്റമൊക്കെ ഉണ്ട്. ഇപ്പോൾ സാബുവൊക്കെ ആരോപിച്ചിരുന്ന ഒരു സംഭവം അതാണ്, തുടർച്ചയായി എല്ലാ വകുപ്പുകളും വന്ന് ബുദ്ധിമുട്ടിക്കുന്നു, റെയ്ഡ് നടത്തുന്നു എന്നൊക്കെയായിരുന്നു.
അല്ല, അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലെന്നുള്ളത് നോക്കുന്നത് നല്ല കാര്യം, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ബാധ്യതപ്പെട്ടിരിക്കുക. പക്ഷെ ആ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലൂടെ ഏതെങ്കിലും തരത്തിൽ അവനെ ഉപദ്രവിക്കാൻ പറ്റുമെന്നുണ്ടോ നോക്കുന്ന ഒരു ടാർഗറ്റിലേക്കാണ് ഇൻസ്പെക്ഷൻ വരുന്നത്. ഇപ്പം നമ്മുടെ മറ്റ് നിയമങ്ങളും വ്യവസായ മേഖലയിലുള്ള നിയമങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അതിന് പരിശോധനയും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കിവിടെ മനസ്സിലാകാത്തൊരു സംഭവമുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് വൻതോതിൽ സിന്തറ്റിക് ഓയിൽ ഇവിടെ വരുന്നുണ്ട്. വെളിച്ചെണ്ണ എന്നുള്ള ബ്രാൻഡിൽ ഇവിടെ മാർക്കറ്റ് ചെയ്ത് പോകുന്നുണ്ട്. നേരത്തെ ഇവിടെ ഒരു 10-67 ബ്രാൻഡുകളൊക്കെ ഇവിടെ പിടിച്ച് നിരോധിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത് പരിശോധിക്കാൻ എന്തുകൊണ്ട് ഫുഡ് ആൻഡ് സേഫ്റ്റി തയ്യാറാകുന്നില്ല? അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്ന് സിന്തറ്റിക് മിൽക്ക് വരുന്നുണ്ട്. ഒരു ദിവസം ഒരു വർഷം മുമ്പ് മറ്റേ പത്രത്തിലുണ്ടായിരുന്നു, മിൽമ പോലും അവരുടെ വിതരണം ചെയ്യുന്ന പാലിൻ്റെ 65% ഇവിടുത്തെ പാൽ ഉപയോഗിക്കുന്നുള്ളൂ എന്നുള്ളത് പറഞ്ഞിരുന്നു. അതൊക്കെ ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മൾ കേരളം എന്ന് പറയുന്നത് ഏതാണ്ട് ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും പ്രസിദ്ധമായ ഹൃദ്രോഗികളുടെ കേന്ദ്രമാണ് സംസ്ഥാനമായിട്ട് മാറിയിരിക്കുന്ന കേന്ദ്രം കേരളം. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ക്യാൻസർ പേഷ്യൻ്റുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുന്നു. ഇവിടെയൊക്കെ പരിഹരിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങൾ കണ്ടില്ലെന്ന് വയ്ക്കുകയും അതേസമയത്ത് ഇവിടെ വ്യവസായം നടത്തുന്നത്, വ്യവസായം വന്നാൽ മാത്രമേ റവന്യൂ ജനറേറ്റ് ചെയ്യപ്പെടുകയുള്ളൂ, വ്യവസായം വന്നാലേ തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടത്തുള്ളൂ. ഈ ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഇല്ലാതെ വന്ന്, വ്യവസായം ഇല്ലാതെ വന്നതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ, ചെറുപ്പക്കാരും കേരളത്തിൽ കാണാനില്ല, എല്ലാവരും പ്രശ്നം.
കയറിപ്പോകുന്നു.
കഴിഞ്ഞ ദിവസത്തെ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ്റെ മീറ്റിങ്ങിൽ ചെയർമാൻ പറയുകയുണ്ടായി, 1,15,000 വീട് ഇവിടെ അടഞ്ഞു കിടക്കുകയാണെന്ന് പറയുന്നു. അതുകൊണ്ട് KSEBക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നെന്ന് പറയുന്നു. സംഭവം ശരിയാ. കാരണം ടെക്നിക്കലി ഫീസിബിൾ ആയിട്ടുള്ള ഒരുവിധം പേയ്മെൻറ്റ് കിട്ടുന്ന തരത്തിലേക്ക് കേരള ഉപേക്ഷിച്ച് വ്യവസായികൾ പോവുകയാണ്. മറിച്ച് ഇവിടെ ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും ഒഡീഷയിൽ നിന്നുമുള്ള ആളുകൾ വന്നിട്ട് നമ്മൾ മലയാളി ഗൾഫിലേക്ക് പോകുന്ന പോലെ അവരിവിടെ വരികയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം വരുന്നു. അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ റവന്യൂ സംസ്ഥാന ഖജനാവ് കാലിയാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസണാണത്. നമ്മുടെ തൊഴിലിൽ ഇവിടെ മലയാളികൾക്ക് ജോലി കൊടുക്കാനായിട്ട് എംപ്ലോയറെ പ്രേരിപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു ചാലകശക്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ പുറത്തേക്കുള്ള ഒഴുക്കിനൊരു ശമനം ഉണ്ടാവും. ഇവിടെ അതിഥി തൊഴിലാളികളുടെ ഒത്തുവരുന്ന ഒരു ലിമിറ്റ് ഉണ്ടാവും. പക്ഷെ അതിന് ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സപ്പോർട്ട് തരുന്നില്ല.
ഈ ഫെഡറേഷന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു എന്നെ ഒരു അതിൽ കുറച്ചും കൂടി ആകർഷിപ്പിച്ചൊരു സാധനം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മദ്യം വില കുറച്ച് മദ്യം കൊടുക്കാനുള്ള ഒരു സംഭവം കൂടി ഇവിടെ നിൽക്കണം. അത് ഈ നമ്മുടെ പേയ്മെന്റിനൊക്കെ അത് കുറച്ചും കൂടി അത് പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് പറഞ്ഞു.
അതായത് ഈ AK Antony
മദ്യ ചാരായ നിരോധനം
മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ചാരായ നിരോധനം കൊണ്ടുവന്നത്.
96-ല്
ഈ ചാരായ നിരോധനം കൊണ്ടുവന്നതിന് ശേഷം ചാരായം നിരോധിച്ച് ചാരായം ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ ഒന്ന് പൂസാകണമെന്ന് ചിന്തിക്കുന്ന ഒരു തൊഴിലാളിക്ക് 10 രൂപ 20 രൂപ മുടക്കിന്നാൽ പൂസാകാൻ പറ്റുമായിരുന്നു. ഇന്നിപ്പോൾ ചാരായ നിരോധനം വന്നതോടുകൂടി ഘട്ടം ഘട്ടമായിട്ട് വിദേശ മദ്യത്തെ ഡിപ്പെൻഡ് ചെയ്യേണ്ട സ്റ്റേജിലേക്ക് ഈ തൊഴിലാളി, മദ്യത്തിന് ആസക്തിയുള്ള തൊഴിലാളി ഇങ്ങോട്ട് മാറി വരുന്നു. അതിവിടെ പടിപടിയായിട്ട് കൂട്ടുന്നത് കൊണ്ട് ഇപ്പോൾ സത്യത്തിൽ ഏറ്റവും വലിയ റവന്യൂ ജനറേഷൻ സംസ്ഥാന സർക്കാരിന് കിട്ടുന്ന ബിവറേജിലൂടെയും ലോട്ടറിയിലൂടെയാണ്.
ലോട്ടറിയും
അപ്പോൾ അത് ആ അമിതമായ വില വരുമ്പോഴത്തേക്ക് അതിവിടെ വ്യവസായികളെ ബാധിച്ചിട്ടുണ്ട് ഇൻഡയറക്റ്റായിട്ട്. കാരണം ഇതിപ്പോൾ 20 രൂപയ്ക്കോ 25 രൂപയ്ക്കോ ഒന്ന് ചാരായ ഉപയോഗിച്ചിരുന്നൊരു ഒരു തൊഴിലാളി വിദേശ മദ്യത്തിലേക്ക് കടക്കേണ്ടി വരുമ്പോഴത്തേക്ക് ആ പ്രൈസ് ഡിഫറൻസ് വരുന്നത് അത് അന്തിമമായിട്ട് തൊഴിലുടമയുടെ തലയിലേക്ക് വരും. സാറേ, എനിക്കൊരു 100 രൂപ കൂട്ടി തന്നില്ലെങ്കിൽ നാളെ മുതൽ ഞാൻ വേറെ സ്ഥലത്ത് പോകും എന്ന് പറയുമ്പോഴത്തേക്ക് ആ 100 രൂപ കൊടുക്കാൻ തൊഴിലുടമ നിർബന്ധമാണ്. അതിങ്ങനെ പടിപടിയായിട്ട് വന്ന് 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 കേരളത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വേതന നിരക്കുള്ള സംസ്ഥാനമായിട്ട് മാറി.
അപ്പോൾ അതിനൊരു ചെറിയൊരു മാറ്റം ആണ് അതിഥി തൊഴിലാളികൾ വന്നിരുന്നപ്പോൾ വന്നതെങ്കിലും അതിഥി തൊഴിലാളികളും ഇന്നിപ്പോൾ വലിയ തോതിൽ കൂലി മേടിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുക. അപ്പോൾ ഇതിൻ്റെ പിന്നാമ്പുറം പരിശോധിച്ച് നോക്കുമ്പോഴത്തേക്ക് നിസ്സാരമായിട്ടൊന്നും പൂസാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു വേതനം കൊടുക്കേണ്ടി വരികയില്ലായിരുന്നു. ഇത് ഒരുപാട് വ്യവസായികളായിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണ് വില കുറഞ്ഞൊരു മദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് നമ്മുടെ ഒന്നാം പിണറായി സർക്കാരിൽ സഖാവ് പിണറായി വിജയനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ നമ്മുടെ കശുവണ്ടിയിൽ നിന്നോ അതുപോലെ മറ്റേതെങ്കിലും പഴവർഗ്ഗങ്ങളിൽ നിന്നോ ഒരു മദ്യം ഉൽപ്പാദിപ്പിച്ചെന്നാൽ ഒരു കേരള ബ്രാൻഡിൽ കൊടുത്താൽ ഇത്രയും വലിയൊരു ഭീമമായ വേതന വർധനവ് കേരളത്തിൽ നിന്ന് മാറിക്കിട്ടും. ഇപ്പോൾ കേരളം ഏറ്റവും വലിയ വേതനം കൊടുക്കുന്നൊരു സ്ഥലമായിട്ട് മാറി. എന്നിട്ട് പോലും നമ്മുടെ ഇവിടുന്ന് തൊഴിലാളി ചെറുപ്പക്കാർ ഇവിടെ നിൽക്കാതെ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
അതുപോലെ തന്നെ ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട ചില സർക്കാർ സമിതികളിലൊന്നും വ്യവസായികളുടെ പ്രതിനിധികൾ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ള ഏറ്റവും കൂടിയ ഫെഡറേഷൻ്റെ ഒരു പരാതിയായിട്ടുള്ളത്.
അല്ല, ഇത് ഞങ്ങൾ 2013 ഒക്ടോബർ 9 അന്ന് ശ്രീ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു വ്യവസായ മന്ത്രി.
വ്യവസായ മന്ത്രി.
അപ്പം ഞങ്ങൾ സിഡ്കോ, കിൻഫ്ര, KSIDC, DADB plot തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളും ഈ മിനിമം വേജസിൻ്റെ പ്രശ്നങ്ങളും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അന്ന് ഏതാണ്ട് 1.75-2 മണിക്കൂറോളം ഞങ്ങൾ ഈ വിവിധ പിന്നോക്കാവസ്ഥകളെക്കുറിച്ചുള്ള ചർച്ച നടത്തിയിരുന്നു. ഈ വ്യവസായ എസ്റ്റേറ്റുകളുടെ ചുമതലയുള്ള സിഡ്കോയുടെയും കിൻഫ്രയുടെയും KSIDCയുടെയും DADB പ്ലോട്ടിന്റെ ഉടമസ്ഥരുടെ DI director of ഇൻഡസ്ട്രീസും തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആളുകൾ ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞിരുന്നത്, ഈ വ്യവസായത്തെക്കുറിച്ച് പഠിച്ച അതിൻ്റെ പിന്നാക്കാവസ്ഥയുടെ കാരണങ്ങളൊക്കെ പഠിച്ച ഒരാൾ വിവിധ നയരൂപീകരണ സമിതികളിലും വിവിധ ബോർഡുകളിലും ഇല്ലാത്തതിൻ്റെ അഭാവമാണ് സത്യത്തിൽ ഈ വ്യവസായ പിന്തിരിപ്പിനായിട്ടുള്ള നയങ്ങൾ രൂപപ്പെടാനുള്ള കാരണം. അതുകൊണ്ട് അതിന് കഴിവും പ്രാപ്തിയുള്ള ആളെ പ്രപ്പോസ് ചെയ്യുന്നാൽ ആക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നിഷ്പ്രയാസം ആ ജിയോ പോലും പുറത്തിറങ്ങിയില്ല എന്നുള്ളതാണ് നേര്.
ഇതിപ്പോൾ ഈ സിഡ്കോൻ്റെ ഒക്കെ തലപ്പത്ത് എല്ലാ കാലത്തും കേവലം രാഷ്ട്രീയക്കാർ മാത്രമാണ് വരുന്നത്. അപ്പോൾ അത് അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു വലിയ ധാരണയില്ല. മാത്രമല്ല അവർ ഇതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവുന്നില്ല. ഇനി പഠിച്ചു വരുമ്പോഴേക്ക് തന്നെ 5 വർഷം കഴിയുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥ പ്രശ്നങ്ങൾ ആരെങ്കിലും ഇതിനെ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ പിണറായി സഖാവ് പിണറായി വിജയൻ്റെ അടുക്കൽ ഞങ്ങളൊരു നിർദ്ദേശം കൊടുത്തത്, ഈ ISO system സർക്കാരിൻ്റെ വിവിധ തലങ്ങളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് ഞങ്ങളൊരു നിർദ്ദേശം കൊടുത്തു. അപ്പോൾ അതെന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് ഞാനൊരു ഉദാഹരണം പറഞ്ഞു കൊടുത്തു. സിഡ്കോയ്ക്ക് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പട്ടയം കൊടുക്കണം. ആ പട്ടയം കൊടുത്തു കഴിഞ്ഞാൽ സിഡ്കോ വ്യവസായികൾക്ക് സെയിൽ ഡീഡ് കൊടുക്കണം. അതാണ് ജിയോയിൽ പറയുന്നത്.
2013 ആക്ട് 31 അനുസരിച്ച് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്ഥലവും വസ്തുക്കൾ ഔട്ട്റേറ്റോ ലീസോ കൊടുക്കണമെങ്കിൽ സർക്കാരിൻ്റെ പ്രയർ പെർമിഷൻ മേടിക്കണമെന്നുള്ളൊരു നിബന്ധന ആക്ട് 31-ലൂടെ കൊണ്ടുവന്നിരുന്നു. അത് സർക്കാരിലേക്ക് അപ്ലൈ ചെയ്യുന്നാൽ സമയബന്ധിതമായിട്ട് മറുപടി കിട്ടുകയില്ല എന്ന് വന്നതുകൊണ്ട് ഞങ്ങൾ വീണ്ടും നിവേദനം കൊടുത്ത് കൊടുത്ത് 2014 18-ാം നമ്പർ GO ഇറങ്ങി. അതിൽ പറഞ്ഞിരിക്കുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്ഥലം ഔട്ട്റേറ്റിനോ ലീസിനോ കൊടുക്കണമെങ്കിൽ കൺസേൺഡ് ജില്ലാ കളക്ടറുടെ NOC മേടിച്ചിട്ട് വേണം കൊടുക്കാനെന്നൊരു നിബന്ധന വെച്ചു. ഇപ്പോൾ ചങ്ങനാശ്ശേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഇതുപോലെ NOCക്ക് വേണ്ടിയിട്ട് സിഡ്കോ അപ്ലൈ ചെയ്തു. NOC കിട്ടിയിട്ട് വേണം സെയിൽ ഡീഡ് കൊടുക്കാനായിട്ട്. അപ്പോൾ അന്ന് കളക്ടറുടെ ഈ നിർദ്ദേശം വന്നപ്പോഴത്തേക്ക് കളക്ടർ ചോദിച്ചു, ഇതെന്തിനാണ് NOC എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു. ഡെപ്യൂട്ടി കളക്ടറെ ഇത് തിരക്കാനായിട്ട് ചങ്ങനാശ്ശേരി എസ്റ്റേറ്റിലേക്ക് അയച്ചു. അപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ വന്ന് അവിടെ തിരക്കിയിട്ട് സിഡ്കോയിൽ ചോദിച്ചിട്ട് സിഡ്കോയ്ക്ക് അറിയില്ല, വ്യവസായികളോട് ചോദിച്ചിട്ട് കാര്യമായിട്ട് വ്യവസായികൾക്കും അറിയില്ല. അപ്പോൾ അവിടെ നിന്നൊരു വ്യവസായി ഈ ഡെപ്യൂട്ടി കളക്ടറുടെ കൊടുക്കാമെന്ന് പറഞ്ഞ് എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ് ഡെപ്യൂട്ടി കളക്ടർക്ക് കൊടുത്തു. അപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ എന്നോട് ചോദിച്ചത്, എന്തിനാണ് സിഡ്കോയുടെ സ്ഥലത്തിന് സിഡ്കോ സെയിൽ ഡീഡ് കൊടുക്കുന്നതിന് ഞങ്ങളുടെ NOC എന്തിനാണെന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ആക്ട് 31, അതിനുശേഷം വരുന്ന 2014 18-ാം നമ്പർ GO ഒക്കെ വന്നപ്പോഴത്തേക്ക് ഈ പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ സ്ഥലം മിസ്യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന നിയമമാണ്. അപ്പോൾ വ്യവസായിക്ക് നിയമപരമായിട്ട് ഇത് അലോട്ട് ചെയ്തതാണെങ്കിൽ ആ വ്യവസായ സ്ഥലത്തിന് വ്യവസായി അവിടെ വ്യവസായം നടത്തുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടൈറ്റിൽ കൊടുക്കണം. ടൈറ്റിൽ കൊടുക്കുമ്പോൾ സിഡ്കോ ഇത് എഴുതി കൊടുക്കുന്നതിന് മുമ്പ് കൺസേൺഡ് ജില്ലാ കളക്ടറുടെ അടുക്കൽ നിന്ന് NOC മേടിച്ചിട്ട് ഇത് എഴുതി കൊടുത്തുന്നാൽ മിസ്ലീഡിങ് ഒഴിവാക്കി എടുക്കാമെന്നുള്ള ഒരു കണക്കൂട്ടിലാണ് നിയമം കൊണ്ടുവന്നത്. പക്ഷേ ഇത് കൺസേൺഡായിട്ട് അതിൻ്റെ തസ്തികയിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇത് മനസ്സിലാകുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ISO certified സിസ്റ്റത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഓരോ സെക്ഷനിലും വർക്ക് ചെയ്യുന്നവർക്ക് അവർ ചെയ്യേണ്ട ഡ്യൂട്ടീസ് എന്താണ്, അവർ ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് റൈറ്റിങ്ങിൽ തന്നെ കൊടുക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു വർക്ക് നടക്കും. നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിൽ അത് നടക്കുന്നില്ല. കാരണം ഓരോ 3 വർഷം കൂടുമ്പോഴും കസേരയിൽ പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കും. അവർക്ക് അവിടെ എന്താണ് അവരുടെ ആ ഡെസിഗ്നേഷനിൽ അവർ ചെയ്യേണ്ടത് എന്താണെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. അതാണ്. അതുകൊണ്ടാണ് ഒരു ISO സിസ്റ്റത്തിൻ്റെ ഒരു മോഡലിലേക്ക് സർക്കാർ ഓഫീസുകൾ പരിഷ്കരിക്കണം. ഇപ്പോൾ അതിനുള്ള ആംബിയർ നമ്മുടെ പ്രിയപ്പെട്ട വ്യവസായ മന്ത്രി രാജീവിനുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം കേരളം വ്യവസായികമായിട്ട് ഒന്നാം സ്ഥാനത്ത് എത്തണമെന്ന് ഏറ്റവും തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് നമ്മുടെ വ്യവസായ മന്ത്രി. ഇപ്പോൾ അതിനെക്കുറിച്ച് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ ചില സാങ്കേതിക വശങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യവസായ മന്ത്രി കേരളത്തിനുണ്ടെന്നുള്ളത് ഒരു അനുഗ്രഹമായിട്ടും ഒരു പ്രതീക്ഷയായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
ഇപ്പൊ നമുക്കറിയാം കേരളത്തിലെ ജനങ്ങൾ ഭയങ്കരമായി തിങ്ങിപ്പാർക്കുന്നൊരു സ്ഥലമാണ്. അപ്പം ഇവിടുത്തെ പല വ്യവസായങ്ങൾക്കും പരിസര പ്രദേശത്തു നിന്നൊക്കെയുള്ള ആളുകളെയൊക്കെ ഇതൊക്കെ കിട്ടേണ്ടതുണ്ട്, അനുമതി കിട്ടേണ്ടത്. അപ്പം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന് പറഞ്ഞൊരു വലിയൊരു സംഭവമുണ്ട്. ഇപ്പം പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് ഇപ്പം ഏറ്റവും കൂടുതൽ പല വ്യവസായങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്നുള്ള ഒരു വലിയൊരു ആരോപണമുണ്ട്. എന്താണ് അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ?
പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ വായിച്ചാലുള്ള അർത്ഥം എന്താണ്? പൊള്യൂഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യേണ്ട ഒരു സർക്കാർ സ്ഥാപനമാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്.
ഒരു സ്ഥാപനമാണ്
അല്ലാതെ പൊള്യൂഷൻ ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ബാൻ ചെയ്യേണ്ട ഡ്യൂട്ടിയല്ല അവർക്ക് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു വ്യവസായ ഒരു സ്വാഭാവികമായിട്ടൊരു യൂണിറ്റ് തുടങ്ങുമ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പൊള്യൂഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് അവനാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ അവൻ ചെയ്തു വരും. അതിനേക്കാൾ കവിടുന്നുള്ള ഒരു പൊള്യൂഷൻ ഉണ്ട്, അതായത് എയർ, വാട്ടർ, സൗണ്ട് പൊള്യൂഷൻ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്ന മാർഗത്തിലൂടെ അത് പരിഹരിക്കണം എന്ന് നിർദ്ദേശം കൊടുത്ത് അവന് വേണ്ട സഹായം കൊടുത്ത് ചെയ്യേണ്ട ഡ്യൂട്ടിയാണ് പൊള്യൂഷൻ കൺട്രോൾ ബോർഡിലുള്ള ആളുകൾക്കുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിൽ നടക്കുന്നത് എന്താണ്? പൊള്യൂഷൻ ഉണ്ടാക്കുന്ന യൂണിറ്റ് ഉണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ വൻതോതിൽ ഫീസ് മേടിക്കുക എന്നുള്ളത്.
അടച്ചുപൂട്ടിക്കുക.
ഇപ്പോൾ വന്ന് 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 എയർ, വാട്ടർ, സൗണ്ട് പൊള്യൂഷനോ ഹസാഡസ് വേസ്റ്റോ ഇല്ലാത്ത യൂണിറ്റിൽ നിന്ന് പോലും പൊള്യൂഷൻ കൺട്രോൾ ബോർഡിന് ഫീസ് കൊടുക്കേണ്ട സ്ഥിതിവിശേഷത്തിലാണ് കേരളത്തിൽ നിൽക്കുന്നത്. ഇതിനല്ലേ മാറ്റം വരുത്തേണ്ടത്? ഒരു പൊള്യൂഷൻ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്ന പൊള്യൂഷൻ ഉണ്ട്, അത് ഇന്ന രൂപത്തിൽ പരിഹരിക്കാമെന്ന വ്യവസായിക്ക് അഡ്വൈസ് കൊടുത്ത് അവനെ കൊണ്ട് ചെയ്യിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് വരും. ആ ഇൻവെസ്റ്റ്മെൻറ്റിന് പകരം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി പൊള്യൂഷൻ സിംപ്ലിഫൈ ചെയ്യുന്നതിന് പകരം വൻതോതിലുള്ള ഫീസ് പൊള്യൂഷൻ കൺട്രോൾ ബോർഡ് മേടിക്കുകയാണ്. സത്യത്തിൽ വ്യവസായ വിരുദ്ധമായിട്ടുള്ളൊരു നയമല്ലേ ഇത്?